കള്ളനോട്ട് അടിച്ച ശേഷം ബാങ്ക് എ ടി എമ്മിൽ നിക്ഷേപിക്കുക. അതിനുശേഷം മറ്റൊരു എ ടി എമ്മിൽ നിന്നും പണം പിൻവലിക്കുക. കള്ളനോട്ട് വെളുപ്പിക്കാൻ പുതുമാർഗം കണ്ടെത്തിയത് തിരുവനന്തപുരത്തെ ആര്യനാട് സ്വദേശികളാണ്. കാട്ടാക്കടയിൽ കള്ളനോട്ട് ഉണ്ടാക്കിയ സംഭവത്തിൽ രണ്ടു പേര് പിടിയിലായതോടെയാണ് തട്ടിപ്പിന്റെ മാനം പുറത്തുവരുന്നത്. പക്ഷെ ബാങ്കിന്റെ സാങ്കേതികതയെക്കുറിച്ച് ഈ വിരുതന്മാർക്ക് അറിയാതെ പോയി. അങ്ങനെ അകത്താകുകയും ചെയ്തു. പറണ്ടോട്ട് സ്വദേശിയായ ബിനീഷ്, ആര്യനാട് സ്വദേശി ജയൻ എന്നിവരാണ് കാട്ടാക്കട പോലീസിന്റെ പിടിയിലായത്. പൂവച്ചലിൽ എസ് ബി ഐയുടെ ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനിലാണ് കള്ളനോട്ട് കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ നടത്തിയ അന്വേഷണമാണ് രണ്ടു പേരിലേക്ക് എത്തിയത്. എ ടി എമ്മിലൂടെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കുമ്പോൾ അതിശക്തമായ സുരക്ഷാ പരിശോധനയാണുള്ളത്. കള്ളനോട്ട് അല്ല നിക്ഷേപിക്കുന്നത് എന്ന് കണ്ടെത്താൻ വ്യക്തമായ സംവിധാനം ഉണ്ട്. ഇതിനെ മറികടക്കാനുള്ള അത്ര സമർത്ഥമായ കള്ളനോട്ട് നിർമ്മാണമാണ് ആര്യനാട് നടന്നത്. എന്നിട്ടും എ ടി എം കള്ളനെ പിടിച്ചു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അഞ്ഞൂറിന്റെ എട്ട് കള്ളനോട്ടുകളാണ് സി ഡി എം മെഷീനിൽ കണ്ടെത്തിയത്. ജയന്റെ വീട്ടിലായിരുന്നു കള്ളനോട്ട് നിർമ്മാണം. ഇതിന് ഉപയോഗിച്ച സാധന സാമഗ്രികൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പണം നിക്ഷേപിച്ച അക്കൗണ്ടിനെ കുറിച്ചുള്ള അന്വേഷണമാണ് ഇവരിലേക്ക് എത്തിയത്. ജയന്റെ വീട്ടിൽ പരിശോധന നടത്തിയപ്പോൾ നൂറിന്റെയും അഞ്ഞൂറിന്റെയും നോട്ടുകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച കമ്പ്യൂട്ടർ, മഷി എന്നിവ കണ്ടെടുത്തു. നൂറ് രൂപയുടെ നോട്ടുകൾ ഇവിടെ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുമുണ്ടായിരുന്നു. ഈ നോട്ടുകൾ എ ടി എമ്മിൽ നിക്ഷേപിച്ച് മാറ്റിയെടുക്കാനായിരുന്നു ശ്രമം. ഇതിന്റെ ആദ്യ പരീക്ഷണം തന്നെ പൊളിയുകയായിരുന്നു. വീട്ടിൽ അച്ചടിച്ച കള്ളനോട്ട് ഇക്കഴിഞ്ഞ മൂന്നാം തീയതി ബിനീഷിന്റെ അമ്മയുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് നിക്ഷേപിച്ചത്. അഞ്ഞൂറ് രൂപയുടെ എട്ട് നോട്ടുകളുണ്ടായിരുന്നു. സി ഡി എമ്മിൽ കള്ളനോട്ട് നിക്ഷേപിച്ചാൽ അവ പ്രത്യേകം അറയിലേക്കാണ് പോകുക. മുഷിഞ്ഞ നോട്ടുകളാണെങ്കിൽ സ്വീകരിക്കാതെ തിരികെ വരും. പണം മെഷീനിനുള്ളിലേക്ക് പോയപ്പോൾ അത് സ്വീകരിക്കപ്പെട്ടെന്നും അക്കൗണ്ടിൽ എത്തിയെന്നുമാണ് പ്രതികൾ കരുതിയത്. എന്നാൽ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ പണം വന്നില്ല. അപ്പോഴും പ്രതികൾക്ക് അബദ്ധം മനസ്സിലായില്ല. പോലീസ് എത്തിയപ്പോഴാണ് മണ്ടത്തരം പിടികിട്ടിയത്. ആറാം തീയതി ബാങ്ക് ഉദ്യോഗസ്ഥർ സി ഡി എം പരിശോധിച്ചപ്പോൾ പ്രത്യേക അറയിൽ കള്ളനോട്ട് കിട്ടി. നിക്ഷേപിച്ച അക്കൗണ്ടും സമയവും കാർഡ് വിവരങ്ങളും ഉൾപ്പെടെ ബാങ്ക് അധികൃതർ പരാതി നൽകി. അക്കൗണ്ട് ഉടമയുടെ വിവരം അന്വേഷിച്ചെത്തിയ പോലീസ് ആദ്യം ബിനീഷിനെ പിടികൂടി. പിന്നാലെ ജയനെയും പിടിച്ചു. വീട്ടിൽ കള്ളനോട്ടടി തുടങ്ങിയിട്ട് ഒരു മാസമായി എന്നാണ് ഇവർ പോലീസിനോട് പറഞ്ഞത്. കൂടുതൽ നോട്ടുകൾ ഈ രീതിയിൽ അച്ചടിച്ച് വിതരണം ചെയ്തിട്ടുണ്ടോ, വേറെ എവിടെ നിന്നെങ്കിലും മാറിയെടുത്തിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എ ടി എമ്മിലെ സാങ്കേതിക മികവ് കാരണം ഇതിന് കഴിയില്ലെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road.